സമ്പന്നരുടെ രാജ്യമാണ് അമേരിക്ക. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയും അമേരിക്കയാണെന്നാണ് വെപ്പ്. പക്ഷേ ഒരൊറ്റ സർക്കാർ അടച്ചുപൂട്ടലിൽ അമേരിക്കയുടെ സാമ്പത്തിക മേഖല മൊത്തത്തിൽ ഒന്ന് കുലുങ്ങിയിരിക്കുകയാണ്. അടച്ചുപൂട്ടൽ മുന്നറിയിപ്പ് വന്ന തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ സംഭവിച്ചിട്ടുള്ള ഈ സാമ്പത്തിക പ്രതിസന്ധികളുടെ ആഴം കൃത്യമായി മനസ്സിലാകണമെങ്കിൽ അമേരിക്കൻ ഊർജ സെക്രട്ടറിയുടെ വാക്കുകൾ പരിശോധിച്ചാൽ മാത്രം മതി. അമേരിക്കയുടെ ആണവായുധ ശേഖരം സുരക്ഷിതമായി നിലനിർത്തുന്നതിനുള്ള പണം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ അത് പൂർണ്ണമായും തീരും. സർക്കാർ അടച്ചുപൂട്ടൽ കാരണം ആണവായുധങ്ങളുടെ സുരക്ഷാ മേൽനോട്ടത്തിനുള്ള ഫണ്ട് നിലക്കാനുള്ള സാധ്യത കൂടി മുൻനിർത്തിയാണ് ഊർജ സെക്രട്ടറി ക്രിസ് റൈറ്റിന്റെ ഈ വെളിപ്പെടുത്തൽ. അമേരിക്കയിലെ ആണവായുധ നിരീക്ഷിക്കുന്ന നാഷണൽ nuclear security അഡ്മിനിസ്ട്രേഷന് അനുവദിച്ചിരിക്കുന്ന ഫണ്ട് 8 ദിവസത്തിനുള്ളിൽ തീർന്നു പോയേക്കാമെന്നാണ് ക്രിസ് റൈറ്റ് വ്യക്തമാക്കിയത്. അങ്ങനെ സംഭവിച്ചാൽ ആണവായുധ ശേഖരം സുരക്ഷിതമായി നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടതായി വരും. അത് രാജ്യത്തിന്റെ ആണവ സുരക്ഷയ്ക്ക് തന്നെ വെല്ലുവിളിയായി തീരും. ആണവായുധ ശേഖരം പരിപാലിക്കുക, ആണവ വ്യാപനം തടയുന്നതിനുള്ള അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ നടത്തുക, അമേരിക്കൻ നേവിയുടെ ആണവ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക എന്നിവയാണ് NNSAയുടെ പ്രധാന ദൗത്യങ്ങളിൽ ഉൾപ്പെടുന്നത്. 65,000-ലധികം ഫെഡറൽ ജീവനക്കാരും കരാറുകാരും ഈ സ്ഥാപനത്തിൽ പ്രവർത്തിച്ചു വരുന്നു. ഫണ്ട് നിലക്കുന്നതോടെ എല്ലാ പ്രവർത്തനങ്ങളും അവതാളത്തിലാകും. നിലവിലെ അടച്ചുപൂട്ടലിന്റെ പ്രധാന കാരണം ഭരണകക്ഷിയായ റിപ്പബ്ലിക്കൻസും പ്രതിപക്ഷമായ ഡെമോക്രാറ്റുകളും തമ്മിലുള്ള കടുത്ത രാഷ്ട്രീയ തർക്കങ്ങളാണ്. ഫെഡറൽ ഏജൻസികൾക്ക് ഫണ്ട് അനുവദിക്കുന്ന അപ്രോപ്രിയേഷൻ ബില്ലുകൾ സെപ്റ്റംബർ 30-നകം പാസാക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടതാണ് ഈ പ്രതിസന്ധിക്ക് വഴി തുറന്നത്. പ്രധാന തർക്ക വിഷയം ആരോഗ്യ പരിരക്ഷാ സബ്സിഡികളാണ്. അഫോർഡബിൾ കെയർ ആക്ട് പ്രകാരമുള്ള പ്രീമിയം ടാക്സ് ക്രെഡിറ്റുകൾ അഥവാ ആരോഗ്യ ഇൻഷുറൻസ് സബ്സിഡികൾ ഈ വർഷം അവസാനത്തോടെ അവസാനിക്കാനിരിക്കുകയാണ്. ഇത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഇൻഷുറൻസ് പ്രീമിയം കുത്തനെ ഉയരാൻ കാരണമാകും. ഈ സബ്സിഡികൾക്ക് ഫണ്ട് നീട്ടി നൽകണമെന്നും ട്രംപ് ഭരണകൂടം വരുത്തിയ മെഡിക്കെയർ വെട്ടിക്കുറവുകൾ പിൻവലിക്കണമെന്നുമാണ് ഡെമോക്രാറ്റുകൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ഈ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ആരോഗ്യ പരിരക്ഷാ ആവശ്യങ്ങൾ ബജറ്റ് ബില്ലുമായി കൂട്ടിക്കലർത്തി തങ്ങളെ ബന്ദികളാക്കാൻ ഡെമോക്രാറ്റുകൾ ശ്രമിക്കുന്നുവെന്നുമാണ് റിപ്പബ്ലിക്കൻ നിലപാട്. ആരോഗ്യ പരിരക്ഷാ പരിഷ്കാരങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും അത് പിന്നീടൊരവസരത്തിൽ പ്രത്യേകം ചർച്ച ചെയ്യപ്പെടണമെന്നും അവർ വാദിക്കുന്നു. ബജറ്റിലെ ധനവിനിയോഗത്തെ ചൊല്ലിയുള്ള ഈ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ ആർക്കും വിട്ടുവീഴ്ചയില്ലാത്തതിനാലാണ് ഫെഡറൽ ഫണ്ടിംഗ് നിലക്കുകയും അടച്ചുപൂട്ടൽ സംഭവിക്കുകയും ചെയ്തത്.
അടച്ചുപൂട്ടൽ നീണ്ടുപോവുകയാണെങ്കിൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയിൽ അത് കാര്യമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. എങ്കിലും കുറച്ചു ദിവസങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഹ്രസ്വകാല അടച്ചുപൂട്ടലുകൾ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സ്വാധീനം ചെലുത്താറില്ല. അടച്ചുപൂട്ടലിന്റെ ഭാഗമായി ഫെഡറൽ ജീവനക്കാർക്ക് വേതനം മുടങ്ങും. ഏകദേശം 7,50,000 ഫെഡറൽ ജീവനക്കാരെ, അതായത് അത്യാവശ്യമല്ലാത്ത ജോലികൾ ചെയ്യുന്നവരെ, ശമ്പളമില്ലാത്ത അവധി നൽകി വീട്ടിലിരുത്തും. സൈന്യം, എയർ ട്രാഫിക് കൺട്രോളർമാർ, അതിർത്തി സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടങ്ങിയ അവശ്യ ജീവനക്കാർ ശമ്പളമില്ലാതെ ജോലി തുടരേണ്ടി വരും. അടച്ചുപൂട്ടൽ അവസാനിക്കുമ്പോൾ ഇവർക്ക് കുടിശ്ശികയായ ശമ്പളം ലഭിക്കുമെങ്കിലും ദൈനംദിന ജീവിത ചെലവുകൾ താളം തെറ്റുന്നത് ഈ കുടുംബങ്ങളിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കും. അടച്ചുപൂട്ടൽ അമേരിക്കയിൽ സാമ്പത്തിക വളർച്ചാ മാന്ദ്യത്തിന് കാരണമാകും. ഓരോ ആഴ്ചയും അടച്ചുപൂട്ടൽ നീണ്ടുപോകുമ്പോൾ മൊത്ത ആഭ്യന്തര ഉൽപാദനം 0.1% മുതൽ 0.2% വരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ കണക്കാക്കുന്നു. ഫെഡറൽ ജീവനക്കാരുടെ വരുമാനം നിലയ്ക്കുന്നതോടെ ഉപഭോഗ ചെലവുകൾ കുറയും. ഇത് മൊത്തത്തിലുള്ള സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കും. പൊതുജന സേവനങ്ങൾക്ക് തടസ്സം നേരിടും. ദേശീയ പാർക്കുകളും മ്യൂസിയങ്ങളും അടച്ചിടും. പാസ്പോർട്ട് അപേക്ഷകൾ, ചില റെഗുലേറ്ററി അംഗീകാരങ്ങൾ, ഗവേഷണ പ്രവർത്തനങ്ങൾ എന്നിവ വൈകും. തൊഴിൽ റിപ്പോർട്ട് പോലുള്ള സാമ്പത്തിക ഡാറ്റാ റിപ്പോർട്ടുകളുടെ റിലീസ് വൈകുന്നത് ഫെഡറൽ റിസർവിനും സാമ്പത്തിക വിദഗ്ധർക്കും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി വിലയിരുത്തുന്നതിന് തടസ്സമുണ്ടാക്കും. സോഷ്യൽ സെക്യൂരിറ്റി, മെഡിക്കെയർ പോലുള്ള നിർബന്ധിത ചെലവുകൾക്കുള്ള ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ തുടരും. നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഇടിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. അമേരിക്കൻ ഭരണകൂടത്തിന്റെ കാര്യക്ഷമതയിലുള്ള വിശ്വാസം ഇടിയുന്നത് ആഗോള വിപണികളിലും നിക്ഷേപകരുടെ ആത്മവിശ്വാസത്തിലും താളപ്പിഴകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയിൽ ഇതാദ്യമായല്ല അടച്ചുപൂട്ടൽ സംഭവിക്കുന്നത്. 1980കൾക്ക് ശേഷം ഫണ്ടിംഗ് നിലച്ചതിനെ തുടർന്ന് 10-ലധികം തവണ അമേരിക്കൻ ഗവൺമെന്റ് അടച്ചുപൂട്ടിയിട്ടുണ്ട്. അതിൽ തന്നെ donald trump പ്രസിഡന്റായതിനു ശേഷം രണ്ടാമത്തെ തവണയാണ് അടച്ചുപൂട്ടൽ സംഭവിക്കുന്നത്. ഒന്നാമത്തേത് 7 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിന്റെ ആദ്യ ഭരണകാലത്തായിരുന്നു. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അടച്ചുപൂട്ടലും അതായിരുന്നു. മെക്സിക്കൻ അതിർത്തിയിൽ മതിൽ നിർമ്മിക്കാൻ ട്രംപ് ആവശ്യപ്പെട്ട ഫണ്ടിനെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു അന്നത്തെ അടച്ചുപൂട്ടലിന്റെ കാരണം. ഈ അടച്ചുപൂട്ടൽ 2018-ന്റെ നാലാം പാദത്തിലെയും 2019-ന്റെ ആദ്യ പാദത്തിലെയും സാമ്പത്തിക വളർച്ചയിൽ നിന്ന് യഥാക്രമം 0.1% മുതൽ 0.2% കുറച്ചു. $3 ബില്യൺ സാമ്പത്തിക പ്രവർത്തനം എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് ആണവ നിലയങ്ങളുടെ ലൈസൻസിംഗ്, സർട്ടിഫിക്കേഷൻ, അനുമതി നൽകൽ എന്നിങ്ങനെ ഫണ്ടിംഗ് മുടങ്ങിയാൽ ന്യൂക്ലിയർ റെഗുലേറ്ററി കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടും. ഇതിലെ ആയിരക്കണക്കിന് ജീവനക്കാർക്ക് ശമ്പളമില്ലാത്ത അവധി നൽകുന്നതോടെ വളരെ ഗൗരവമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട പരിശോധനകളും മറ്റു പ്രധാന ജോലികളും കുറഞ്ഞ ജീവനക്കാരെ ഉപയോഗിച്ച് മാത്രമേ തുടരാനാകൂ. മാത്രമല്ല, ആണവ മേഖലയിലെ പുതിയ ഗവേഷണ പദ്ധതികൾ, കരാറുകൾ, ലൈസൻസിംഗ് എന്നിവ വൈകുന്നത് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പുരോഗതിയെ തന്നെ ബാധിക്കുകയും ചെയ്യും.
കൂടാതെ ആയിരക്കണക്കിന് ജീവനക്കാർ ശമ്പളമില്ലാത്ത അവധിയിലേക്ക് മാറും. അത്യധികം വിദഗ്ധരായ ഈ തൊഴിലാളികൾക്ക് ശമ്പളം മുടങ്ങുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയുടെ ആണവായുധങ്ങളുടെ സുരക്ഷയോ പ്രതിരോധ പ്രവർത്തനങ്ങളോ ഉടൻ നിലച്ചു പോകില്ലെങ്കിലും അടച്ചുപൂട്ടൽ നീണ്ടുപോയാൽ ഫണ്ട് കുറയുന്നതിലൂടെയുള്ള ഗുരുതരമായ പ്രവർത്തനപരമായ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുൻകാല അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നത് ഹ്രസ്വമായ അടച്ചുപൂട്ടലുകളുടെ ആഘാതം പലപ്പോഴും അടുത്ത പാദത്തിൽ പരിഹരിക്കപ്പെടാറുണ്ട് എന്നാണ്. എന്നാൽ നിലവിലെ സാഹചര്യം സാമ്പത്തികമായി ദുർബലമായ സമയമായതിനാലും ട്രംപിന്റെ കൂട്ടപ്പിരിച്ചുവിടൽ ഭീഷണികൾ നിലനിൽക്കുന്നതിനാലും ഈ അടച്ചുപൂട്ടൽ കൂടുതൽ അപകടകരമായേക്കാം. സ്വന്തം ആണവായുധ ശേഖരത്തിൽ അഹങ്കരിക്കുന്ന ഒരു രാജ്യത്തിന് അതിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഫണ്ടിങ് പോലും കൃത്യമായ രീതിയിൽ ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല എന്നുള്ള ഗതികേടിലൂടെയാണ് അമേരിക്ക ഇപ്പോൾ കടന്നുപോകുന്നത്. അമേരിക്കൻ ഗവൺമെന്റ് അടച്ചുപൂട്ടൽ ഒരു രാഷ്ട്രീയ ഉപകരണമായി മാറിയിരിക്കുന്നു. ഫണ്ടിംഗ് പാസാക്കാനുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ ജനപ്രതിനിധികൾ പരാജയപ്പെടുമ്പോൾ അതിന്റെ ഭാരം സാധാരണ പൗരന്മാരുടെയും ഫെഡറൽ ജീവനക്കാരുടെയും മേലാണ് വന്നുചേരുന്നത്. രാജ്യത്തെ പൊതുജനാരോഗ്യം, സാമ്പത്തിക സ്ഥിരത, അന്താരാഷ്ട്ര വിശ്വാസ്യത, ആണവ സുരക്ഷ എന്നിവയെല്ലാം ദോഷകരമായി ബാധിക്കുന്ന ഈ പ്രതിസന്ധിക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണേണ്ടത് അമേരിക്കൻ ജനതയുടെ ഭാവിക്കും സുരക്ഷയ്ക്കും അത്യന്താപേക്ഷിതമാണ്.